എൻ്റെ പേര് സോണിയ. ഞാൻ അങ്കമാലിക്കടുത്തുള്ള കറുകുറ്റിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ അനുഭവം ഞാൻ OET പാസ്സായി എന്നുള്ളതാണ്. 6 തവണ OET എഴുതി. 5th തവണ എഴുതി കഴിഞ്ഞ് ഫെയിലായി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എനിക്ക് ഈ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പാസ്സാവണം എന്നുള്ളത്. അങ്ങനെ ഡിസംബർ 18 ഞാൻ എക്സാം എഴുതി. ജനുവരി 21 എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ OET പാസ്സായതായിട്ട് കാണിച്ചു. കാരണം ജനുവരി 26 എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയം. അപ്പം 5 ദിവസം മുന്നേ തന്നെ മാതാവ് എനിക്കത് കാണിച്ചു തന്നു. അതുമാത്രമല്ല, ഞാൻ പാസ്സാവുന്നതായിട്ട് എനിക്കൊരു സ്വപ്നം പോലും കിട്ടിയായിരുന്നു. അപ്പം അങ്ങനെ ഒരു വലിയൊരു അത്ഭുതം നടന്നു എൻ്റെ ജീവിതത്തിൽ.
അപ്പോൾ സ്വപ്നം എങ്ങനെയായിരുന്നു എന്ന് വിവരിക്കാവോ? സ്വപ്നം എങ്ങനെയാ?
അത് എന്ന് പറഞ്ഞാലും ഒരു കൽഭരണിയാണ് കാണിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ 2 പ്രാവശ്യം ഉടമ്പടി എടുത്തായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത സമയത്ത് ഈ സെയിം OETയുടെ കാര്യം പറഞ്ഞു, ബാക്കിയുള്ള നിയോഗം നടന്നു ഞാൻ പറഞ്ഞു. അതിനകത്ത് ഈ 5 നിയോഗവും നടന്നു. പക്ഷെ 6ാമത്തെ നിയോഗമായ OET നടന്നില്ല. പക്ഷെ ഞാനതിന് ദൈവത്തിനോട് ഒരു പരിഭവമൊന്നും ഉണ്ടായില്ല. ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഒക്ടോബർ 26 രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ റിന്യൂ ചെയ്യുന്നത്. റിന്യൂ ചെയ്ത സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ പ്രാവശ്യം എന്തായാലും എന്നെ പാസ്സാക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം റിസൾട്ട് വരണേലും കുറച്ച് ദിവസം മുന്നേ മാതാവിനെയും കാണിച്ചു, ഒരു കൽഭരണിയും കാണിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി 6ാമത്തെ കൽഭരണി അത് എൻ്റെ OET പാസ്സാവാനുള്ളതാണെന്നും. പിന്നെ അത് മാത്രമല്ല, ഈ പാസ്സാവുന്നതിൽ കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടും ഒരു നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്ന രീതിയിലുള്ള എന്തൊക്കെയോ ഒരു മനസ്സിനൊട്ടൊരു സുഖമില്ലായിരുന്നു. ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാൻ OET പാസ്സായെന്ന്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ നോക്കിയില്ല, എൻ്റെ ഭർത്താവാണ് നോക്കിയത്. അദ്ദേഹമാണ് എനിക്ക് അയച്ചു തന്നത്. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സാവുമെന്ന്. അതുപോലെ തന്നെ ഞാൻ പാസ്സായി. പിന്നെ രണ്ടാമത്തത്, എനിക്ക് കാലുമുട്ട് വേദന, ഒരു വർഷമായിട്ട് കാലുമുട്ട് വേദന ഉണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞത് ആർത്രൈറ്റിസിൻ്റെ ആരംഭമാണ്, മെഡിസിൻ കഴിക്കണം. അങ്ങനെ 2 മാസം കണ്ടിന്യൂസ് മെഡിസിൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കുറയും. പക്ഷേ ഒരു 2-3 ദിവസം നമ്മൾ കഴിക്കാതിരുന്നാൽ പിന്നെയും ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേദനയാണ്. ഒന്നും ഒരു കുറച്ച് നേരത്തേക്ക് നടക്കുവാനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാനോ മുട്ടുകുത്താനോ ഇരിക്കാനോ ഒന്നും വയ്യാത്ത അവസ്ഥ. അത്രയ്ക്ക് പാടായിരുന്നു, നല്ല വേദനയായിരുന്നു, മുട്ടുകുത്താൻ വയ്യ, അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗമായിട്ട് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി. 2 ദിവസം അടുപ്പിച്ച് രാത്രി കിടക്കാൻ നേരത്ത് നന്നായിട്ട് കാലയിൽ തൈലം പുരട്ടി. ആദ്യത്തെ ദിവസം പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച്, അല്ലെങ്കിൽ എനിക്ക് കാല് കുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പം. തൈലം പുരട്ടി ആദ്യത്തെ ദിവസം എനിക്ക് കുറേശ്ശെ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പം വലിയ കുഴപ്പമില്ല. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് പള്ളിയിൽ മുട്ടുകുത്താം, എഴുന്നേറ്റ് നിൽക്കാം, ചമ്രം പടിഞ്ഞിരിക്കാം, എല്ലാം മാറി. ഇപ്പം 10 മാസമായി ഞാൻ മെഡിസിൻ കഴിക്കുന്നില്ല, പൂർണ്ണമായിട്ട് മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് 2-3 മാസം അടുപ്പിച്ച് സാലറി കിട്ടിയില്ല. അദ്ദേഹം എബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു. ആ ഒരു സാലറി കൊണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞിരുന്നത്. അപ്പം 3 മാസം കണ്ടിന്യൂസ് കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഞാനത് ഉടമ്പടി നിയോഗമായിട്ട് വെച്ചു. അതും കൂടാതെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നത്, OET പരീക്ഷയുടെ റിസൾട്ടിന് വെയിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു. ഒരു ചേച്ചി എന്തോ ഒരു അസുഖം മാറാൻ വേണ്ടി 21 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചേച്ചി ചൊല്ലുമായിരുന്നു എന്ന്. അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞാൻ ഈ OETയുടെ എക്സാമിന് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് 21 പ്രാവശ്യം എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു. അത് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് വരെ ചെല്ലുമായിരുന്നു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പാസ്സാവുമെന്ന്. അതുപോലെ തന്നെ ഞാൻ ഈ സാലറിയുടെ തടസ്സം വന്നപ്പോഴും 3 പ്രാവശ്യം വീതം എല്ലാ ദിവസവും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇത് 3 പ്രാവശ്യം വീതം ഞാൻ ചെല്ലുവാണ്, 2 ദിവസത്തിനുള്ളിൽ എന്തായാലും സാലറി വരണമെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസമേ പറഞ്ഞുള്ളൂ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് ആളുടെ സാലറി എല്ലാം തിരിച്ചു കിട്ടി. അതും ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെയുള്ള സാക്ഷ്യം, എൻ്റെ മകന് 10 വയസ്സുണ്ട്. അവനിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആകുമ്പോഴത്തേക്കും കൈ വിറയ്ക്കും. അത് റൈറ്റ് സൈഡ് കൈ അങ്ങ് വിറച്ച് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും, എന്തോ അസുഖമുള്ള പോലെ. പക്ഷെ അസുഖമൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് അങ്ങനെ വിറയ്ക്കും. അപ്പം ഡോക്ടറെ കാണിച്ചൊന്നുമില്ല. പക്ഷെ ഞാൻ രണ്ടാമത് നിയോഗം പുതുക്കിയ സമയത്ത് ഇതൊരു നിയോഗമായിട്ട് വെച്ച് അവന് വേണ്ടിയിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ഞാൻ ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരു മാസം അങ്ങനെ ചെല്ലി. ഇപ്പം അവന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു 3 മാസമായിട്ടുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, കാണാനില്ല, അങ്ങനെ കൈവിറക്കലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ ബ്രദറിന്, കസിൻ ബ്രദറാണ്, ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് 2 പ്രാവശ്യം ലോൺ ആപ്ലിക്കേഷൻ അത് റിജക്റ്റഡ് ആയിപ്പോയി. പല റീസൺ പറഞ്ഞ്. നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പം ചെയ്യാമെന്ന് പറയും, ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് റിജക്റ്റഡ് ആയി പോയായിരുന്നു. അപ്പം ഉടമ്പടി നിയോഗമായിട്ട് അതും ഞാൻ വെച്ചു. അത് വെച്ച് ഒരു 15-20 ദിവസമായി കാണും. മൂന്നാമത്തെ പ്രാവശ്യം ഒന്നും കൂടെ അപ്ലൈ ചെയ്തപ്പം ഒരു തടസ്സം ഉണ്ടായില്ല. 2-3 അത് അപ്ലൈ ചെയ്ത് 2-3 ദിവസത്തിനുള്ളിൽ അത് സാങ്ഷനായി. അവനിപ്പം പഠിക്കുന്നു. പിന്നെ എൻ്റെ ബ്രദറ് UK-യിലാണ് ജോലി ചെയ്യുന്നത്. അവൻ കുറച്ച് നാളുകളായിട്ട് സ്വന്തമായിട്ട് അവിടെ വീട് മേടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഒന്നില്ലെങ്കിൽ വിലയൊക്കുമ്പം വീടിന് സൗകര്യമില്ല, അല്ലെങ്കിൽ സൗകര്യം വരുമ്പം ഭയങ്കര വില, പിന്നെ ചില സമയത്ത് അവരുടെ വർക്ക് ഏരിയ ഒന്നും ഒത്തിരി ദൂരെ, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളായിട്ടിരുന്നപ്പോൾ ഞാനതും ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ ഡിസംബർ 2021 അവന് വീടായി. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇപ്പോഴും അനുഗ്രഹങ്ങൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അതിനുള്ളൊരു റിസൾട്ട് പിറ്റേ ദിവസം എന്തായാലും പരിശുദ്ധ അമ്മ തന്നുകൊണ്ടിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഉടമ്പടി നിയോഗത്തിലൂടെ ഉണ്ടായത്.
തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഏറെ ത്രിയേക ദൈവത്തിനും നമുക്ക് നന്ദി പറയാം. ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് ഈ സഹോദരിക്ക് ഉടമ്പടി ചെയ്തതിന് ശേഷം. സഹോദരിയുടെ ആദ്യത്തെ സാക്ഷ്യം 5 തവണ OET എഴുതി. OET എഴുതിയിട്ട് 5 തവണയും ഈ സഹോദരി ഫെയിലായി. അപ്പോൾ അങ്ങനെ ഫെയിലായി, നമുക്കറിയാം ഓരോ തവണ OET എഴുതുമ്പോഴും ഒത്തിരിയേറെ സാമ്പത്തികമായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. ഓരോ പരീക്ഷ എഴുതുമ്പോഴും അത്രത്തോളം സാമ്പത്തികമായിട്ട് നമ്മൾ ചിലവാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ 5 തവണ പരാജയപ്പെട്ടു പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ബലമൊക്കെ പോകും. പക്ഷേ ഈ സഹോദരി എന്താ ചെയ്യണത്? ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ വലിയൊരു ഫലമെന്ന് പറയുന്നത് 6-ാം തവണ എഴുതിയപ്പോൾ അന്ന്, പക്ഷേ അതിനു മുമ്പായിട്ടൊരു സ്വപ്നം ഈ സഹോദരി കാണുന്നുണ്ട്. അതായത് പരിശുദ്ധ ഇവിടുത്തെ kreupasanam മാതാവിനെ സ്വപ്നം കാണുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കൽഭരണിയും സ്വപ്നം കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ സഹോദരി പറഞ്ഞ ഞാൻ ആദ്യത്തെ ഉടമ്പടി ചെയ്തപ്പോൾ അതിൽ വെച്ചിരുന്ന 5-6 നിയോഗങ്ങളിൽ 5 എനിക്ക് നടന്നായിരുന്നു. നടക്കാതിരുന്ന ഒരേ ഒരെണ്ണം എൻ്റെ ഈ OETയുടെ ഇതിൽ പാസ്സാകുന്നില്ല എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ പറയുകയാണ്, ആ കൽഭരണി ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൽഭരണി കണ്ടപ്പോൾ, സ്വപ്നം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതെൻ്റെ നടക്കാത്ത ആ ഒരു നിയോഗം എനിക്ക് നടന്നു കിട്ടുകയാണ്. കൂടാതെ ആ ദിവസങ്ങളിൽ തന്നെ ശരിക്കും ചില കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടായപ്പോൾ തന്നെ ഈ സഹോദരി അത് മനസ്സിലുറപ്പിച്ചു, എനിക്ക് OET കിട്ടി. കാരണം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലും അത് കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് OET അതെനിക്ക് തീർച്ചയായിട്ടും കിട്ടി. അതിന് മുമ്പ് തന്നെ 21 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലി റിസൾട്ടിന് മുന്നോടിയായിട്ട് ഈ മകൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അമ്മ മാതാവ് കൊടുത്ത ആ ഒരു ദർശനത്തിൽ കൊടുത്ത ആ ഒരു സൈനാണ്. ഒരു കൽഭരണി കാണിച്ചുകൊണ്ട് നിൻ്റെ ആ OETയുടെ നിനക്ക് ആ വെച്ച ഒരു നിയോഗം കൂടെ ഞാൻ നടത്തി തരികയാണ്. ഇത് പരിശുദ്ധമ്മയുടെ വലിയൊരു കൃപയാണ്. അങ്ങനെ ഈ സഹോദരിക്ക് 6-ാമത്തെ തവണ ഇവിടെ വന്ന് പുതുക്കുന്ന സമയത്ത് ഈ മകള് OET clear ചെയ്യുവാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. വലിയൊരു കൃപയാണത്. പിന്നെ രണ്ടാമത് പറയുന്നു, ഒരു വർഷത്തോളമായിട്ട് കാൽമുട്ട് വേദന കാരണം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടായി കൊണ്ടേ കാണിച്ചപ്പോൾ അത് ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വേദന ഒരുപാട് സഹിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കൃപയാൽ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിന് ആ വേദനയെ സമർപ്പിച്ചപ്പോൾ എൻ്റെ നമ്മൾ പറയുന്നുണ്ട്, റോമ 10:9 പറയുന്നുണ്ട്, യേശുക്രിസ്തു യേശുവാണ് എൻ്റെ കർത്താവെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയണം. യേശു ക്രിസ്തുവാണ് കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ അവനെ ദൈവമായ കർത്താവ് മരിച്ചവരെന്ന് ഉയർപ്പിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വലിയൊരു വിശ്വാസമാണ് എൻ്റെ ഈ വേദനയെ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ കർത്താവ് എനിക്ക് മാറ്റിത്തരുമെന്നുള്ളത്. പൂർണ്ണമായിട്ടും ആ ഒരു വർഷക്കാലത്തെ വേദന മാറ്റി, ഇപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ മൂന്നാമത് പറയുന്നത്, ബ്രദറിന് UK ഒരു വീട് വാങ്ങുവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ മാതാവ് നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ പറയുന്നു, കസിൻ ബ്രദറിന് ഹയർ എഡ്യൂക്കേഷന് വേണ്ടി ലോണ് അത് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ലോണ് ക്ലിയറായി ആ വിദ്യാഭ്യാസ സംബന്ധമായ മേഖലയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് പരിശുദ്ധ മാതാവ് അനുഗ്രഹിക്കുന്നു. പിന്നെ പറയുന്നു, മകന് സന്തോഷം വരുമ്പോൾ കൈ നല്ലതുപോലെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ പറയുകയാണ്, പരിശുദ്ധ മാതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് നേർച്ച വസ്തു ഉപയോഗിച്ചപ്പോൾ ആ കൈവിറവിൽ അത് പൂർണ്ണമായിട്ടും മകൻ്റെ ആ ഒരു അസ്വസ്ഥതയെ മാറി. പിന്നെ പറയുന്നു, ഹസ്ബൻഡിന് സാലറി കുറേ നാളായിട്ട് കിട്ടാതിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഒരു ജോലിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ സാലറി കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ പോലും നടക്കാത്തൊരവസ്ഥയിലോട്ട് വരും. പക്ഷേ പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ തടസ്സവും മാറ്റി ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ഒരു സാക്ഷ്യത്തിൽ പരിശുദ്ധ മാതാവ് ഈ മകൾക്കും കുടുംബത്തിനും കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനൊരായിരം നന്ദി പറയും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.